ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എഴുതിയത് ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എഴുതിയത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം മാധവ് കൗശിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ്. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1885-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലവിൽ വന്നത്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം മല്ലികാർജുൻ ഖാർഗെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലവിലെ അധ്യക്ഷൻ. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി. 1899-ലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസിന് വിഭാഗം സംഘടിപ്പിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജിയാണ് 1899-ലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസിന് വിഭാഗം സംഘടിപ്പിച്ചത്. ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയും സംഘവും ആലപിച്ച ഗാനമായ രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം തുളസീദാസാണ് ഗാനം രചിച്ചത്. ആഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യസമര നേതാവ് ആരാണ്? ഉത്തരം അരബിന്ദോ ഘോഷിന്റെ ജന്മദിനമാണ് ആഗസ്റ്റ് 15.
മഹാത്മാഗാന്ധി 1922-ൽ മഹാരാഷ്ട്രയിലെ എവിടെ വെച്ചാണ് ആത്മകഥ എഴുതിയത്? മഹാത്മാഗാന്ധി 1922-ൽ മഹാരാഷ്ട്രയിലെ എവിടെ വെച്ചാണ് ആത്മകഥ എഴുതിയത്? ഉത്തരം യർവാദ ജയിലിൽ വെച്ചാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത്. മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് ആദ്യം അദ്ദേഹം എഴുതിയത്? ഉത്തരം ഗുജറാത്തി ഭാഷയിലാണ് മഹാത്മാഗാന്ധി ആത്മകഥ ആദ്യം എഴുതിയത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗാന്ധിജിയുടെ സേവനം ഏത് ഗ്രാമത്തിലായിരുന്നു? ഉത്തരം നവ്ഖാലി എന്ന ഗ്രാമത്തിലായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗാന്ധിജിയുടെ സേവനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം സി ശങ്കരൻ നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ആദ്യ മലയാളി. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ആരുടേതാണ്? ഉത്തരം VS അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. മലയാളത്തിൻ്റെ സ്നേഹഭാജനം എന്നറിയപ്പെടുന്ന വ്യക്തി ഈയിടെ മരിച്ചിരുന്നു. ആരായിരുന്നു അത്? ഉത്തരം പ്രൊഫസർ MK സാനുവാണ് മലയാളത്തിൻ്റെ സ്നേഹഭാജനമെന്ന് അറിയപ്പെടുന്നത്. കേസരി എന്ന പത്രം സ്ഥാപിച്ചത് ആരാണ്? കേസരി എന്ന പത്രം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലകനാണ് കേസരി എന്ന പത്രം സ്ഥാപിച്ചത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്ന് അറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. 1942-ൽ മഹാത്മാഗാന്ധിജി ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഉത്തരം 1942-ൽ മഹാത്മാഗാന്ധിജി ആരംഭിച്ച പ്രസ്ഥാനമാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന മലയാളിയുടെ പേരെന്താണ്? ഉത്തരം GP പിള്ളയാണ് ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന മലയാളി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമാധാനപരമായ സമരത്തെ സഹായിക്കാനാണ് ഞാൻ ഇന്ത്യയിൽ വന്നത്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം കഴ്സൺ പ്രഭു. ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ആരാണ്? ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദനാണ് ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് ആരാണ്? ഉത്തരം കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതായിരുന്നു? ഉത്തരം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതായിരുന്നു ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.